എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം കർണാടകയിലെ ആലന്ദ് എന്ന നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് 6018 ആൾക്കാരുടെ വോട്ട് ആരോ ഓൺലൈനായിട്ട് ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അദ്ദേഹം പത്രസമ്മേളനം നടത്തി ഒരാരോപണം ഉന്നയിച്ചത്. എന്നാൽ ഏതാനും നിമിഷങ്ങൾക്കകം ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് സത്യാവസ്ഥ എന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. രാഹുൽ ഗാന്ധി പറഞ്ഞതെല്ലാം തന്നെ നുണയും അസംബന്ധവുമാണ് എന്ന് വ്യക്തമായതാണ്. എന്നാൽ അപ്പോഴും ഒരു കാര്യത്തിൽ മാത്രം കുറച്ച് വ്യക്തത ആവശ്യമുണ്ടായിരുന്നു. അതായത് കുറേയധികം ആൾക്കാരുടെ വോട്ട് ഓൺലൈനായിട്ട് ഫോം 7 സബ്മിറ്റ് ചെയ്യുന്നത് വഴി ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അവിടെ ഉണ്ടായി എന്നതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഒരു FIR raise ചെയ്തിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹകരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ശ്രീ രാഹുൽ ഗാന്ധിയുടെ ആരോപണം. കഴിഞ്ഞ 18 മാസത്തിനിടയിൽ 18 പ്രാവശ്യമാണ് ഈ കേസ് അന്വേഷിക്കുന്ന കർണാടക CID തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത് എന്നും എന്നാൽ ഈ ഒരൊറ്റ കത്തുകൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുകൂലമായിട്ട് മറുപടി പറഞ്ഞിട്ടില്ല എന്നുമാണ് പറഞ്ഞിരുന്നത്. കുറേ കോൺഗ്രസ് അനുകൂല പോർട്ടലുകൾ, വാർത്താ മാധ്യമങ്ങൾ ഇവരൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തത് ഈ 18 മാസത്തിനിടയിൽ 18 കത്തുകൾ കൊടുത്തിട്ട് ഭാഗികമായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഷെയർ ചെയ്തത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലെ സത്യാവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ ഒരു വിശദീകരണം ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി ആ ഒരു വിശദീകരണം വന്നിരുന്നു. അത് നമ്മുടെ നാട്ടിലെ പല കോൺഗ്രസ് അനുകൂല, ഇന്ത്യ അലയൻസ് അനുകൂല മാധ്യമങ്ങളൊന്നും തന്നെ കാര്യമായ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തില്ല. സത്യം പറഞ്ഞാൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാതൃഭൂമി അടക്കമുള്ള നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് വെരിഫൈ ചെയ്യാനായിട്ടുള്ള സമയം ലഭിച്ചതിന് ശേഷവും ആ കാര്യത്തിൽ ഒരു വെരിഫിക്കേഷനുമില്ലാതെ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന അസംബന്ധവും അവാസ്തവുമായിട്ടുള്ള കാര്യങ്ങളെ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഒരു FIR അവിടെ ഉണ്ടായി. സത്യത്തിൽ ആ FIR launch ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരാണ്. പിന്നീട് അതിനെ തുടർന്ന് അന്വേഷണം അവിടുത്തെ CIDക്ക് പോകുന്നു. CID ആണ് പിന്നീട് കഴിഞ്ഞ 18 മാസങ്ങളായിട്ട് ഈ കേസ് അന്വേഷിക്കുന്നത്. ആ 18 മാസങ്ങളിൽ 18 കത്തുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത് വിവരങ്ങൾ ആരാഞ്ഞു. എന്നാൽ ആ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമാക്കിയില്ല എന്നാണ് പറഞ്ഞത്. അതേ തുടർന്ന് ശ്രീ രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: There is an ongoing investigation into this matter in Karnataka. The CID of Karnataka has sent 18 letters in 18 months to the Election Commission, and they have asked the Election Commission for some very simple facts. Why are they not giving it? Because this will lead us to where the operation is being done, and we are absolutely convinced where this is going to go. അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇത് BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിലുള്ള ഒരു വോട്ട് ചോരി അലയൻസിന്റെ ഭാഗമായിട്ടുള്ള ഒരു കൃത്രിമത്വമാണ് എന്നും അതുകൊണ്ട് തന്നെ ഈ ഫോം 7 ആപ്ലിക്കേഷനുകളൊക്കെ ദുരുദ്ദേശപരമായിട്ട് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ BJPക്കാരാണ് എന്നുമാണ് അദ്ദേഹം പറയാനായിട്ട് ശ്രമിക്കുന്നത്. അതല്ല എങ്കിൽ അദ്ദേഹം BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കുറ്റം പറയേണ്ടത് കാര്യമില്ല.
എന്നാൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന്റെ മുനയൊടിച്ചുകൊണ്ടാണ് കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിനെ സഹായിക്കുന്ന എന്തൊക്കെ വിവരങ്ങളാണ് കർണാടക CID തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചത്, എന്തൊക്കെയാണ് ലഭ്യമാക്കിയത്, ലഭ്യമാക്കാത്തത്? സ്വാഭാവികമായിട്ടുമുള്ള ആരോപണം അവരുടെ ഫോൺ നമ്പറുകൾ ലഭ്യമാക്കിയില്ല എന്നുള്ളതാണ്. അവർ ഫോം 7 റേസ് ചെയ്യുന്നതിന് ഓൺലൈനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന IP address എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കിയില്ല എന്നാണ്. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തരത്തിലുള്ള വിവരങ്ങളും ഈ പോലീസിൻ്റെ അന്വേഷണത്തിനോട് സഹകരിക്കുന്ന രീതിയിലത്തേക്ക് നൽകിയില്ല എന്നുള്ളതുമാണ് ആരോപണം. അപ്പോൾ എന്തൊക്കെ വിവരങ്ങളാണോ ഈ അന്വേഷണം സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നതിന് കർണാടക പോലീസിന് ആവശ്യമുള്ളത്, അതൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തില്ല എന്നുള്ളതാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും ഇന്ത്യ അലയൻസിൻ്റെയും ആരോപണം. എന്നാൽ ഇതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയുന്നുണ്ട്. അതിൻ പ്രകാരം, based on the instructions given by ECI, the CEO Karnataka has handed over to Superintendent of Police Kalaburagi District on 6/9/2023 all the available information with ECI for completing the investigation. അതായത് ഈ അന്വേഷണത്തിന് കാരണമായിട്ടുള്ള FIR launch ചെയ്തിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കൃത്യമായിട്ട് 2023 സെപ്റ്റംബർ മാസം 6-ാം തീയതി തന്നെ കലബുർഗിയിലെ SP-ക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കൈമാറ്റം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നോക്കുക, തീയതി സഹിതം ആരുടെ നിർദ്ദേശപ്രകാരമാണ്, ആർക്കാണ് കൈമാറിയിരിക്കുന്നത് എന്നീ കാര്യങ്ങളെക്കുറിച്ചും എല്ലാ വിവരങ്ങളും കൈമാറ്റം ചെയ്തിട്ടുണ്ട് എന്നുമാണ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്. തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: The shared information includes, എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ? ഒബ്ജക്റ്റേഴ്സ് ഡീറ്റെയിൽസ്, അതായത് ആരാണോ ഫോം 7 സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് അയാളുടെ വിവരങ്ങൾ, ഇൻക്ലൂഡിംഗ് ഫോം റെഫറൻസ് നമ്പർ, അതായത് ഒരാളിൻ്റെ വോട്ട് നീക്കം ചെയ്യുന്നതിന് വേണ്ടി സമർപ്പിക്കുന്ന ഫോം 7-ഉമായി ബന്ധപ്പെട്ട് അതിന് ഒരു റെഫറൻസ് നമ്പർ ഉണ്ടായിരിക്കും. അപ്പോൾ ആ റെഫറൻസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നെയിം ഓഫ് the ഒബ്ജക്ടർ, ആരാണോ ഈ ഫോം 7 റേസ് ചെയ്തിരിക്കുന്നത് അയാളുടെ പേര് കൊടുത്തിട്ടുണ്ട്. His EPIC number, അയാളുടെ വോട്ടർ ID card number കൊടുത്തിട്ടുണ്ട്. And mobile number used for login, ഈ ഫോം 7 റേസ് ചെയ്യുന്നതിന് വേണ്ടി ലോഗിൻ ചെയ്തിരിക്കുന്ന ആപ്പുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഫോൺ നമ്പർ ഏതാണ്. And mobile number provided by the objector for processing, ഈ ഒരു റിക്വസ്റ്റ് പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അയാളുടെ കോൺടാക്റ്റ് നമ്പറായിട്ട് കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ എന്താണ്. സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ മീഡിയം, ഏത് ആപ്ലിക്കേഷൻ വഴിയാണ്, പ്രധാനമായിട്ട് 3 ആപ്ലിക്കേഷനുകൾ വഴിയാണ് ഈ റിക്വസ്റ്റുകളെല്ലാം തന്നെ സബ്മിറ്റ് ചെയ്യപ്പെട്ടത്. അതിലൊന്ന് NVSP ആണ്, നാഷണൽ വോട്ടേഴ്സ് സർവീസസ് പോർട്ടൽ. അത് കൂടാതെ ഗരുഡ എന്നുള്ള ഒരു ആപ്പുണ്ട്, പിന്നെ അതുകൂടാതെ VHA എന്നുള്ള ഒരു ആപ്പുണ്ട്. ഇങ്ങനെ 3 ആപ്പുകൾ വഴിയാണ്. അപ്പോൾ ഓരോ റിക്വസ്റ്റും വന്നിരിക്കുന്നത് ഇതിൽ ഏത് ആപ്പിൽ നിന്നാണ് എന്നതിൻ്റെ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ മീഡിയം ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. IP address, അവർ ഈ ഒരു ഫോം 7 ഓൺലൈനായിട്ട് റേസ് ചെയ്യുന്നതിന് വേണ്ടി ഏത് IP അഡ്രസ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നത് കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കൻ്റ് പ്ലേസ്, അതിലയാൾ ഏത് സ്ഥലത്ത് നിന്നാണ് ഇത് റേസ് ചെയ്തിരിക്കുന്നത് എന്നത് കൊടുത്തിട്ടുണ്ട്.
Form submission date and time, ഏത് തീയതിയിൽ ഏത് സമയത്താണ് ഈ ഒരു ഫോം റേസ് ചെയ്തിരിക്കുന്നത് എന്നത് പറയുന്നുണ്ട്. ആൻഡ് യൂസർ ക്രിയേഷൻ ഡേറ്റ്, അതായത് ഇത് റേസ് ചെയ്തിരിക്കുന്നയാൾ സിസ്റ്റത്തിൽ ഏത് സമയത്താണ് അയാളുടെ ലോഗിൻ ID create ചെയ്തിരിക്കുന്നത് തുടങ്ങിയ വിവരങ്ങൾ. എന്ന് വെച്ചാൽ ഈ ഒരു അന്വേഷണം ലോജിക്കലായിട്ടുള്ള അതിന്റെ പരിസമാപ്തിയിലേക്ക് കൊണ്ടുപോകുന്നതിന് പോലീസിന് മതിയായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഈ 6/9/2003 തന്നെ കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസിന് കൈമാറ്റം ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ ഇത് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളെ മുഴുവനും, അതൊരു ഹൈഡ്രജൻ ബോംബോ ആറ്റം ബോംബോ മറ്റെന്ത് തരത്തിലുള്ള ബോംബാണെങ്കിലും അതിനെ വെള്ളത്തിൽ മുക്കി നിർവീര്യമാക്കുന്നതിന് തുല്യമാണ്. ഇനി ഇത് കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം കൈയും കെട്ടി മിണ്ടാതിരിക്കുകയായിരുന്നില്ല. അവർ തുടർന്ന് പറയുന്നത്, after providing the requested information, ഈ വിവരങ്ങളെല്ലാം തന്നെ കൊടുത്തതിന് ശേഷം meetings were also conducted by the chief electoral officer. ഇതിന് ശേഷം ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ചില ആൾക്കാരുമായിട്ട് ചില കൂടിക്കാഴ്ചകൾ നടത്തി. അതിലൊന്ന് വിത്ത് the investigation officer, അവിടെയുള്ള ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനുമായിട്ട്. മറ്റൊന്ന് and cyber security experts of the police, പോലീസിന്റെ സൈബർ സെക്യൂരിറ്റി വിദഗ്ധരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. To review the progress of the investigation, ഈ അന്വേഷണത്തിന്റെ പുരോഗതിയെ വിലയിരുത്തുന്നതിന് വേണ്ടി കർണാടകയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട് പല മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. CEO Karnataka has already been providing any other assistance, information, documents to the investigation agency. ഇത് കൂടാതെ ഈ ഇൻവെസ്റ്റിഗേഷനെ സഹായിക്കുന്ന രീതിയിൽ ഈ ഏജൻസിക്ക്, പോലീസിന് ആവശ്യമായിട്ടുള്ള മറ്റെല്ലാ വിവരങ്ങളും കൊടുക്കുന്നതിന് വേണ്ടി, എല്ലാ സഹായവും നൽകുന്നതിന് വേണ്ടി കർണാടകയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അതെല്ലാം തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് അത്രയും നുണയാണ് എന്ന് വളരെ കൃത്യമായി ഡേറ്റ് സഹിതം റെഫറൻസ് സഹിതം ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മളോട് പറയുകയാണ്. നോക്കൂ, ഇത് ഇന്നലെ രാത്രി പുറത്തു വന്നതിന് ശേഷം അതിനുശേഷം പ്രിന്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ വർത്തമാന പത്രങ്ങളിൽ എന്തുകൊണ്ടാണ് വളരെ വലിയ പ്രാധാന്യത്തോടു കൂടി ഇത് വാർത്തയാക്കാതിരുന്നത്? എല്ലാ മാധ്യമങ്ങൾക്കും ഒരു രാഷ്ട്രീയമുണ്ടായിരിക്കും, അവരുടെ അജണ്ടയുണ്ടായിരിക്കും. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന നുണയാണെന്ന് പൂർണ്ണമായിട്ടും ഉറപ്പിക്കാവുന്ന കാര്യങ്ങളെ അതീവ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുകയും എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഒരു ചെറിയ ബോക്സിൽ ഉൾപ്പെടുത്തുകയോ ഉള്ളിലുള്ള ഒരു പേജിൽ കൊടുക്കുകയോ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിലൊരു ബാലൻസ് ഉണ്ടാകണം. ഇത് നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനത്തിന് നേരെ ഉയർത്തിയിരിക്കുന്ന ഒരു ആരോപണമാണ്. അപ്പോൾ ഭരണഘടനാ സ്ഥാപനത്തിന് ഉത്തരവാദിത്തമുണ്ട്, ഈ ആരോപണം ഉന്നയിക്കുന്ന പ്രതിപക്ഷ നേതാവിനും ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ഇതിൽ ഒരാളിന്റെ ഭാഗം ചേർന്നുകൊണ്ട് അയാൾ പറയുന്നതാണ് ശരി എന്ന് വായനക്കാർ ധരിക്കണം എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടിയാണ് നമ്മുടെ നാട്ടിലെ പല മാധ്യമ സ്ഥാപനങ്ങളും ഈ വാർത്ത കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന കണക്കുകൾ തെറ്റാണ് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന എല്ലാ വിവരങ്ങളും, അദ്ദേഹം പറഞ്ഞതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ പൂർണ്ണമായിട്ടും ഏത് തീയതിയിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറ്റം ചെയ്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആധികാരികമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയുമ്പോൾ നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്?
ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ് എന്നും അവരാണ് നുണ പറയുന്നത് എന്നും സ്ഥാപിക്കേണ്ടുന്ന ഉത്തരവാദിത്തം ശ്രീ രാഹുൽ ഗാന്ധിക്കാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹം അതിനുള്ള ചുമതലാബോധം കാണിക്കാറില്ല. ആദ്യം അദ്ദേഹം ഇതേപോലെ തന്നെ കുറേ ആരോപണങ്ങൾ കൊണ്ടുവന്നിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെല്ലാം അവാസ്തവും തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളുമാണ് എന്ന് പത്രസമ്മേളനം നടത്തി നാട്ടുകാരെ അറിയിച്ചതാണ്. എന്നിട്ട് അതിനോട് മാന്യമായി ഒന്ന് റെസ്പോണ്ട് ചെയ്യുന്നതിന് പോലും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞിരിക്കുന്ന നുണകളുടെ ആയുസ് ഏതാനും മണിക്കൂറുകളായിരുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും കർണാടകയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും രേഖാമൂലം തന്നെ പൊതുജന സമക്ഷത്തിലേക്ക് വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത്, ഇനിയെങ്കിലും താങ്കൾ ഇപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആലാന്ത് നിയമസഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നുണ ബോംബ് എന്ന് പറയുന്ന യന്ത്രം ഓഫ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് ലയബിലിറ്റി എന്ന് പറയുന്നത് മറ്റുള്ള ഇന്ത്യ അലയൻസിലെ പാർട്ട്നേഴ്സിനും കൂടി ഉണ്ട് എന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ലാത്ത വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന പ്രതിപക്ഷ നേതാവ് ആ കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിന് കോൺഗ്രസ്സുകാർക്ക് ധൈര്യമില്ല എങ്കിലും മറ്റുള്ള സഖ്യകക്ഷികളിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാരെങ്കിലും അദ്ദേഹത്തിനോട് സംസാരിച്ച് പറയുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ള ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള തെളിവുകൾ കൂടി സമർപ്പിക്കാൻ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടാൽ നന്നായിരിക്കും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.